ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്ഥൂലേ വർഷ്മണ്യത്യ ശുദ്ധഭ്യനിത്യേ യസ്യാഹം താ നാസ്തി സന്താപഹേതു തസ്യാമേയസ്യ ദ്വിതീയസ്യ രമ്യം പാദാംഭോജം ഭാവനം ഭാവയേഹം. ഓം ഹേ ദിവ്യഭാരതി കൃപാംബുനിധേ കദാഹം തത്പത്മനേത്രയുഗളാഭിമുഖോ ഭവാമി. ഏവം ഭവാമി യതി ദുർലഭമത്ര കിം മേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം എഴുപതാം ഭാഗം അവതരണം അതും നാം തന്നെ ചെയ്തു കൊള്ളാം. തിരുവനന്തപുരത്ത് നിന്നും കോവളത്തേക്കുള്ള പാത കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് വാഴമുട്ടം. അവിടെ അറബിക്കടലിന് അഭിമുഖമായി ഒരു ക്ഷേത്ര സമുച്ചയാകൃതിയിൽ നിലകൊള്ളുന്ന വലിയ ഒരു പാറക്കെട്ടുണ്ട്. ഒരു കുന്നിനു മേലെ എന്ന പോലെ കാണപ്പെടുന്ന ആ പാറക്കെട്ട് കുന്നും പാറ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.
അവിടെ ഭൂതപ്രേത പിശാചുക്കളെ തങ്ങളുടെ ആരാധനാമൂർത്തികളായി കുടിയിരുത്തി ജനങ്ങൾ ആരാധിച്ചു പോന്നിരുന്നു. ധാരാളം ആടുമാടുകളെയും കോഴികളെയും യാതൊരു ദയവും കൂടാതെ കഴുത്തുവെട്ടി അവയുടെ ചുടുരക്തം കൊണ്ട് ആ മൂർത്തികളെ അഭിഷേകം ചെയ്യുന്ന അപരിഷ്കൃതമായ പൂജകളാണ് അവിടെ നിലനിന്നിരുന്നത്. ഒരിക്കൽ അവിടുത്തെ ജനങ്ങൾക്കാകെ ദേഹമാസകലം വ്രണങ്ങൾ വന്ന് വിരൂപമായി തീരുന്ന പറങ്കിപ്പുണ്ണ് എന്നൊരു രോഗം പിടിപെടുകയുണ്ടായി. ആ തീരാവ്യാധിയിൽ വ്യഥ പൂണ്ട ജനങ്ങൾ ഒരു ദിവസം കുന്നുംപാറയിൽ വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവന്റെ അടുക്കലെത്തി തങ്ങളുടെ സങ്കടങ്ങൾ ഉണർത്തിച്ചു. അവിടെ കൂടി കുടിയിരുത്തിയിരിക്കുന്ന ഭൂതപ്രേത പിശാചുക്കളെ എല്ലാം ഉടൻ നീക്കം ചെയ്യണമെന്നും ജന്തുക്കളെ ബലി കഴിക്കുന്ന അപരിഷ്കൃതമായ പൂജാ സമ്പ്രദായങ്ങൾ നിർത്തൽ ചെയ്യണമെന്നും ഗുരുദേവൻ കൽപ്പിച്ചു. അപ്പോൾ ചില പ്രമാണിമാർ ഭയപ്പെട്ടും സങ്കടപ്പെട്ടും കൊണ്ട് ചോദിച്ചു, ഈ ഉഗ്രമൂർത്തികളെ ആരെക്കൊണ്ട് മാറ്റാൻ സാധിക്കും സ്വാമി? അതും നാം തന്നെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് ഗുരുദേവൻ അവരെ സമാധാനിപ്പിച്ചു. താമസിയാതെ കുന്നുംപാറയിൽ ഒരു ക്ഷേത്രം ഉയർന്നു വന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിസംബർ രണ്ടാം തീയതി അവിടെ ഗുരുദേവൻ എഴുന്നള്ളുകയും ദുർദേവതകളെയൊക്കെ നീക്കി ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ ക്ഷേത്രാവശ്യത്തിനു പോലുമുള്ള ജലം കിട്ടായ്കയാൽ ക്ഷേത്രം നടത്തിപ്പ് വളരെ പ്രയാസത്തിലായി തീർന്നു. ഭാരവാഹികൾ നന്നേ വിഷമിച്ചു. അവർ ഗുരുദേവനോട് തന്നെ ആ സങ്കടം തുറന്നു പറഞ്ഞു. ഗുരുദേവൻ വീണ്ടും കുന്നുംപാറയിലെത്തി. ആ പാറപ്രദേശം ആകെയൊന്ന് നിരീക്ഷിച്ച ശേഷം ഒരു പ്രത്യേക സ്ഥാനം ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ഇവിടത്തെ പാറ പൊട്ടിച്ചാൽ ജലത്തിന് മേലാൽ ക്ഷാമമുണ്ടാകുകയില്ല.
പിന്നെ ഒട്ടും വൈകിയില്ല, ഗുരു കണ്ടെത്തിയ സ്ഥാനത്തെ പാറ ഒരു കിണറ്റിന്റെ ആകൃതിയിൽ പൊട്ടിച്ചു. ഒരാളിന്റെ താഴ്ചയെത്തും മുമ്പ് തന്നെ അവിടെ വെള്ളം കണ്ടു. ഒരു വലിയ നീരുറവയിൽ നിന്നും ധാരാളം ജലം ഊറിയിറങ്ങി. ക്രമേണ ഒരു ജലസംഭരണിയായി അവിടം രൂപപ്പെട്ടു. ഗുരുദേവന്റെ ആജ്ഞപ്രകാരമുള്ള പൂജാ സമ്പ്രദായങ്ങൾ ക്ഷേത്രത്തിൽ നിലവിൽ വന്നതോടെ ജനങ്ങൾ ശാന്തരും സന്തുഷ്ടരുമായി തീർന്നു. അവരുടെ ജീവിതത്തിൽ ശുദ്ധിയും വെടുപ്പുമുണ്ടായി. അതോടെ മാറാരോഗമായി നിന്നിരുന്ന പറങ്കിപ്പുണ്ണിന്റെ പിടിയിൽ നിന്നും അവർ ക്രമേണ വിമുക്തരായി. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം അതും നാം തന്നെ ചെയ്തു കൊള്ളാം. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.